നമുക്കിത് വളർത്താൻ വലിയ സ്പേസോ അല്ല വേറെ ബുദ്ധിമുട്ടോ ഇല്ല. മുയലിനെ പോലെ ഇത് കുഞ്ഞുങ്ങളെയൊന്നും അങ്ങനെ കുഞ്ഞുങ്ങളാണ് പ്രാവിൻ്റെ. പാലൊക്കെ കുടിച്ച് നല്ല വയറൊക്കെ വീർപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗിനിപ്പിക്കാണ്. ഇത് കൂടുതലും ഈ പച്ചല പുല്ല്, പിന്നെ നമ്മുടെ ഈ ഗോതമ്പ്, വീട്ടിലെ ചോറ് ഇതെല്ലാം കഴിക്കും. ഇത് വേറെ നമുക്കിത് വളർത്താൻ വലിയ സ്പേസോ അല്ല വേറെ ബുദ്ധിമുട്ടോ ഇല്ല. മുയലിനെ പോലെ ഇത് കുഞ്ഞുങ്ങളെയൊന്നും അങ്ങനെ കഴിക്കില്ല. പ്രസവിച്ച് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ആഹാരമൊക്കെ കഴിക്കും. അതിനൊന്നും ചെയ്യുകയൊന്നുമില്ല. ഇത് നമുക്ക് മുയൽ മുയലാണെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ കഴിക്കും. അപ്പോൾ അത്രയും ശ്രദ്ധിക്കണം. ഇതാണെങ്കിൽ അങ്ങനെ വേറെ കുഴപ്പമില്ല. നമ്മളിതിനുള്ള ആഹാരം മാത്രം പുല്ലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ വലിയ ചിലവൊന്നുമില്ല ഇതിന്. നല്ല പേരാണെങ്കിൽ അതിനനുസരിച്ചുള്ള വിലയും നമുക്ക് കിട്ടും. ചിലവ് കുറവാണ്. പിന്നെ ഇത് എൻ്റെ ഇവിടെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് പ്രാവിൻ്റെ. ആദ്യമൊക്കെ ഇട്ട മുട്ടകൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുഞ്ഞ് കിട്ടില്ലെന്നാണ് വിചാരിച്ചത്. തൊട്ടില്ല മൂന്ന് കൂട്ടിലും കുഞ്ഞുങ്ങൾ കിട്ടി. പിന്നെ ഇതെൻ്റെ മുയലാണ്. മുയലിത് ആൺമുയലാണ്. ഇത് നമ്മൾ ഞാൻ രാവിലെ തന്നെ ജോലി കഴിഞ്ഞ് വന്നിട്ട് രാവിലെ തന്നെ ഇതിന് പുല്ലൊക്കെ എടുത്തിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കി സൂക്ഷിക്കണം. ആഴ്ചയിലെങ്കിലും നമ്മൾ കൂടുകൾ വൃത്തിയാക്കണം. അപ്പോൾ ഇത് വേറെ കുഴപ്പമൊന്നും വരില്ല, നല്ല വൃത്തിയായിട്ട് കിടക്കും. ദേഹത്ത് അഴുക്കോ വേറെ ഒന്നും വരില്ല. ഇതതിൻ്റെ പേരാണ്, പെണ്ണാണ്. ഇത് വേറെ ദേഹത്തൊന്നും അഴുക്കൊന്നുമില്ല, വൃത്തിയായിട്ടാണ് കൂടുതൽ സൂക്ഷിക്കുന്നത്. വേസ്റ്റ് താഴെ പോകാൻ കണക്കിനാണ് കൂടുതൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളിത് വാങ്ങിച്ച് കുഞ്ഞിലെയാണ് വാങ്ങിച്ചത്. വാങ്ങിച്ച് നമ്മൾ കുറേ മാസങ്ങൾ കഴിയുമ്പോൾ, ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഇതിനെ നമ്മൾ നോക്കണം, ശ്രദ്ധിക്കണം. നല്ല വയറ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളിതിനെ വേറൊരു കൂട്ടിൽ മാറ്റണം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആണിനെ അതിൻ്റെ അപ്പുറത്ത് കാണാൻ കണക്കിന് ഒരു കമ്പി അതിൻ്റെ സെൻറ്ററിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിന് ഇവർക്ക് രണ്ടുപേർക്ക് തമ്മിൽ കാണാം. അപ്പോൾ കുഞ്ഞിട്ടിരുന്നാലും ആ കുഞ്ഞിനെ ആണ് പിടിച്ച് കഴിക്കില്ല. ഇതിപ്പോൾ കുഞ്ഞിട്ടിട്ട് ഏകദേശം ഒരു ഒരാഴ്ച ആവാൻ പോണ്. അത് പഞ്ഞി, അതിൻ്റെ മുടി പഞ്ഞി പോലെ മൊത്തം പിന്നി വച്ചിരിക്കുന്നതാണ് ഫുള്ള്. ആദ്യം ഞാൻ ഇങ്ങനെ പിന്നി വെച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ച് കുഞ്ഞ് കാ കുഞ്ഞിനെ കാണാൻ ഒരു അനക്കവും ഇല്ലായിരുന്നു. ഞാൻ പഞ്ഞി മാറ്റി നോക്കിയപ്പോഴാണ് ഇതിപ്പം ചെറുതായിട്ട് മുടികളൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. ചെറുതായിട്ട് ഒരാഴ്ച ആയി ഇത് കണ്ണ് തുറന്നില്ല. പാലൊക്കെ കുടിച്ച് നല്ല വയറൊക്കെ വീർപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഫസ്റ്റത്തെ ഇതായതുകൊണ്ട് മൂന്ന് കുഞ്ഞുങ്ങളാണ് കിട്ടിയത്. കണ്ണ് തുറന്ന് കുറച്ച് കഴിയുമ്പോൾ അതും തള്ളേനെ പോലെ ചെന്ന് പുല്ലൊക്കെ കഴിക്കും. ആദ്യത്തെ പ്രസവമാണ് മൂന്ന് കുഞ്ഞുങ്ങൾ. ചിലപ്പോഴൊക്കെ പത്തും അതിൽ കൂടുതലും കുഞ്ഞുങ്ങൾ കിട്ടാറുണ്ട്. നമ്മളിതുപോലെ ഒരു ബേസൻ, ഞാനൊരു സ്റ്റാൻഡിൻ്റെ ഇരുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബേസൻ പോലത്തെ ഒരു ഇതാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് കൂടിൻ്റെ സൈഡിൽ അതിന് ആഹാരം കഴിക്കാനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് ചവിട്ടുകയോ ഒന്നും ചെയ്യില്ല. ശകലം സ്പേസ് കണക്കാക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല. ഇതേപോലെ സൂക്ഷിച്ച് അതിന് പാൽ കൊടുക്കാൻ വേണ്ടി മാത്രമേ അതിവിടെ വരുള്ളൂ. അപ്പോൾ കുഞ്ഞും അതിൽ നിന്നും ഇങ്ങനെ വെളിയിലിറങ്ങി പോവേയില്ല. വലുതാവുന്നവരെ അതിനകത്ത് തന്നെ കിടന്നോളും. ആരെങ്കിലും മുയൽ വളർത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ അതിനുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മരിച്ചിനി ഇലയും പിന്നെ മരിച്ചിനി ഇല, ചേമ്പിൻ്റെ ഇല, ചേമ്പിലകളൊന്നും അങ്ങനെയൊന്നും കൊടുത്തുകൂടാ. അല്ലാതെ പുല്ല്, നമ്മുടെ വീട്ടിൽ ഉള്ള ഭക്ഷണങ്ങൾ, ചോറ് കഴിയുന്ന ഉപ്പില്ലാത്ത ചോറൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ലത്, ഉപ്പിടാത്തത്. പിന്നെ ഈ തീറ്റ തീറ്റ കുഴച്ചിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് കാലിത്തീറ്റ എന്ന് പറയുന്നൊരു തീറ്റയുണ്ട്, അത് കുഴച്ച് വെച്ച് കൊടുക്കുക. കൂടുതലും പുല്ല് ഇതും തന്നെ. അപ്പം അതിന് കഴിച്ച് തീരുമ്പോൾ നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. അത് കഴിച്ച് തീരുന്നതനുസരിച്ച് അതിൻ്റെ വേസ്റ്റ് മാറ്റിയിട്ട് അത് കണക്കാക്കി ഇട്ട് കൊടുത്താൽ പിന്നെ അതിന് ഒരു വെള്ളം ഒരു ഇതിൽ തന്നെ രാവിലെ എടുത്ത് അതിൻ്റെ ഒരു സൈഡിൽ വൃത്തിയാക്കിയിട്ട് അതുപോലെ എടുത്ത് വയ്ക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ഇനിയും പുതിയ വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതാണ്.